നമുക്ക് ഇവിടെ 50,000 രൂപ അപ്രൂവ് ആയിട്ടുണ്ട്. 2360 രൂപ പ്രോസസിംഗ് ഫീ. ഇതൊക്കെ കഴിച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് 47,640 രൂപ കിട്ടും. ഇൻട്രസ്റ്റ് റേറ്റ് 30% ആണ് വരുന്നത്. EMI 9,077 രൂപ. ടെന്യൂർ നമുക്ക് കിട്ടിയേക്കുന്ന 6 മാസം. ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ഈ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഇന്ത്യയിൽ ഒരുപാട് ലോൺ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിൽ നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള ലോൺ ആപ്ലിക്കേഷൻ കിട്ടോ. ആ ആപ്ലിക്കേഷനിലെ ബ്രാൻഡ് അംബാസിഡർ നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ഏകദേശം 5000 രൂപ തൊട്ട് 5 ലക്ഷം രൂപ വരെയുള്ള ലോണുകൾ അവരിതിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു പ്രൊഫൈലൊക്കെ ആണെങ്കിൽ 5 ലക്ഷത്തിന്റെ മുകളിലും അവർ ലോൺ കൊടുക്കുന്നുണ്ട്. ഇവർ ഈ ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികൾ ത്രൂ പാർട്ട്ണർഷിപ്പിലാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവരുടെ ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, 21 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള ഒരാളായിരിക്കണം. Documents PAN card, Aadhaar card, selfie. Profile വേണ്ടത് സാലറീഡ്, സെൽഫ് എംപ്ലോയിഡ്, അതേപോലെ തന്നെ ചെറിയ ബിസിനസ് നടത്തുന്നവർക്കൊക്കെ ഇത് വർക്ക്ഔട്ട് ആവും. അതേപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ആപ്പിൽ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. സിബിൽ സ്കോർ ഒരു 700+ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇവരുടെ ബാങ്കിങ് പാർട്ട്നേഴ്സ് നോക്കുകയാണെങ്കിൽ ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ഈ അടുത്ത് ഞാനും കേൾക്കാൻ തുടങ്ങിയതാണ്. അതേപോലെ തന്നെ സൂര്യോദയ്, എ ബാങ്ക് ഓഫ് സ്മൈൽസ്, ഇതൊക്കെ അവരുടെ ലെൻഡിങ് പാർട്ട്നേഴ്സ് ആണ്. അതേപോലെ തന്നെ ഒരുപാട് NBFCകൾ ഇവിടെ ലെൻഡിങ് പാർട്ട്നേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. ഇവരുടെ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. ഡൗൺലോഡ് ചെയ്തതിനു ശേഷം ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾ അപ്ലൈ ആണെങ്കിൽ ഈ ആപ്ലിക്കേഷനിൽ അപ്രൂവൽ കിട്ടാൻ ചാൻസസ് ഉണ്ട്. നമുക്കിനി അപ്ലൈ ചെയ്യുന്നതിന്റെ വീഡിയോ കൊണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകാം. ഇതേപോലെ വരുന്ന ഇന്റർഫേസിൽ നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നിങ്ങളുടെ മെയിൽ ID, full name, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ നിങ്ങളുടെ മെയിൽ ID, full name, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് പെർമിഷൻസ് നിങ്ങൾ കൊടുക്കാനുണ്ട്. ആ പെർമിഷൻസ് നിങ്ങൾ അലോ ചെയ്യുക. റീഡ് ആൻഡ് ആക്സെപ്റ്റ് കൊടുത്താൽ മതി. വായിച്ചു നോക്കണമെങ്കിൽ വായിച്ചു നോക്കിയത് അലോ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇവരുടെ ഡാറ്റയൊക്കെ 100% സെക്യൂർ ആണെന്നാണ് പറയുന്നത്. അതിനുശേഷം നെക്സ്റ്റ് വരുന്നതിൽ നമ്മുടെ പെർമിഷൻസ് ഓരോന്നായിട്ട് ഫോണിലുള്ള പെർമിഷൻസ് കൊടുക്കുക. നമ്മുടെ പാൻ നമ്പർ, നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നമ്മുടെ പാൻ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ PAN details, date of birth, married ആണോ അൺമാരിഡ് ആണോ, നമ്മുടെ ഫാദർ നെയിം, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള നമ്മളായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പേജിലോട്ട് പോകും. ഇതാണ് നിങ്ങളുടെ പ്രൊഫൈലിന്റെ ഫൈനൽ ആയിട്ടുള്ള ഒരു അപ്രൂവൽ ഇവിടെയാണ് നമുക്ക് കിട്ടുക. നമ്മുടെ flat number, address line, address line 2, landmark, ഇതൊക്കെ നമ്മുടെ ID പ്രൂഫിലുള്ള പോലെ കൊടുക്കുക. അപ്പൊ അപ്രൂവൽ ചാൻസസ് കൂടുതലായിരിക്കും. ID പ്രൂഫിൽ ഇല്ലാത്ത പോലെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടാൻ സാധ്യത ഭയങ്കര കുറവായിരിക്കും. അപ്പൊ ആസ് പെർ ID proof കൊടുക്കുക. Next salaried or self employed. ഏറ്റവും കൂടുതൽ ചാൻസസ് സാലറിഡ് കൊടുക്കുക തന്നെയാണ്. സെൽഫ് എംപ്ലോയിഡ് ചാൻസസ് ഒക്കെ ഉണ്ട്. കമ്പാരിറ്റീവ്ലി കൂടുതൽ ഒരു ഫിക്സഡ് ഇൻകം കിട്ടുന്ന ടൈപ്പ് ഓഫ് ജോബിനായിരിക്കും അല്ലെങ്കിൽ ഇൻകത്തിനായിരിക്കും. അപ്പൊ നമ്മൾ സെൽഫ് എംപ്ലോയിഡ് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ നേച്ചർ ഓഫ് വർക്ക്, എന്ത് ടൈപ്പ് ബിസിനസ് ആണ്. ഇപ്പൊ നമുക്കൊരു ടെക്സ്റ്റൈൽസ് ആണ് നമ്മൾ നടത്തണേ, അല്ലെങ്കിൽ ചെറിയൊരു മൊബൈൽ ഷോപ്പാണ് നടത്തണേ, അത് കൊടുക്കുക. എന്താണ് നമ്മുടെ പരിപാടി എന്ന് കൊടുത്തിട്ട് നമ്മുടെ ടോട്ടൽ ഇൻകം, നല്ലൊരു ഇൻകം വെക്കുക. ആധാർ നമ്പർ വെച്ച് KYC verify ചെയ്യുക. നമ്മുടെ ഇൻകം വെച്ചതിന് ശേഷം നെക്സ്റ്റിൽ നമ്മുടെ ആധാർ വെച്ച് KYC verify ചെയ്യുന്നതാണ് സ്റ്റെപ്പ്. അതും കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇ മാൻഡേറ്റ് ചെയ്യണം. നമുക്ക് അപ്രൂവ് ആയ എമൗണ്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇ മാൻഡേറ്റ് ചെയ്യണം. KYC ചെയ്തതിനു ശേഷം ഇ മാൻഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്ന ഒരു നല്ലൊരു ഓഫർ അവർ കാണിച്ചു തരും. നമുക്ക് എത്രയാണ് നമുക്ക് എടുക്കാൻ പറ്റുക, നമ്മുടെ പ്രൊഫൈൽ വെച്ച് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫർ നമുക്ക് അവർ കാണിച്ചു തരും. അതേപോലെ തന്നെ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിലൊക്കെ നല്ല ട്രാൻസാക്ഷനും സിബിൽ ഒരു 700 എപ്പോഴും കീപ്പ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും ലോൺ അപ്രൂവൽ കിട്ടാനായിട്ട്. അതേപോലെ തന്നെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുണ്ട്, സെൽഫി അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇതുകൂടി കംപ്ലീറ്റ് ചെയ്യാം. ഇതുകൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് KYCയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. KYC documents ഒക്കെ ഓൾമോസ്റ്റ് നമുക്കവിടെ വെരിഫൈ ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നമ്മുടെ എലിജിബിലിറ്റി വെരിഫൈ ചെയ്തിട്ട് നമുക്ക് വരുന്നൊരു ഓഫർ അവർ കാണിച്ചു തരും. ഇപ്പൊ നമുക്ക് കിട്ടിയേക്കുന്ന ഓഫറാണ് 50,000 രൂപയുടെ 47,640 അക്കൗണ്ടിലോട്ട് കയറും. 2,360 രൂപ പ്രോസസിംഗ് ഫീ ആയിട്ട് വരും. മന്ത്ലി EMI 9,077, tenure 6 മാസം. ഇനി ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നമ്മുടെ ബാങ്ക് എൻ്റർ ചെയ്യാണ് വേണ്ടത്, നമ്മുടെ ബാങ്ക് ആഡ് ചെയ്യാണ് വേണ്ടത്. അപ്പൊ നമ്മുടെ ബാങ്കും കൂടി നമ്മൾ ആഡ് ചെയ്യുക, നമ്മുടെ അക്കൗണ്ട് കൊടുത്ത് നമ്മളത് ആഡ് ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഏതാണ് നമ്മുടെ ബാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാങ്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ ആ കൊടുത്ത ബാങ്ക് അക്കൗണ്ടിലോട്ട് ഈ എമൗണ്ട് അവർ ട്രാൻസ്ഫർ ചെയ്യും. പിന്നീട് നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ തന്നെ പേ ചെയ്യാനോ അല്ലെങ്കിൽ ഈ മാൻഡേറ്റ് പോലെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. അപ്പൊ ഈ മാൻഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ എമൗണ്ട് കീപ്പ് ചെയ്യുകയാണെങ്കിൽ എല്ലാ മാസവും ഓരോ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ചെയ്ത് പൊക്കോളും. ഇതാണ് കിഷ്ടം എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. നമ്മൾ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് പണ്ട് തൊട്ടേ. പക്ഷേ ഈ റീസണിലാണ് അവർ ഒരുപാട് വളർന്ന് ഇതേപോലെ ഇത്രയും വലിയൊരു ബ്രാൻഡ് അംബാസിഡർഷിപ്പ് ഒക്കെ ഇത്രയും നല്ലൊരാളുടെ കയ്യിൽ നിന്ന് അവരെടുത്തത്. എന്തായാലും നന്നായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഡിജിറ്റൽ ലെൻഡിങ് പ്ലാറ്റ്ഫോമാണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി. Thank you.